ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, പാവം പിടിച്ച ദളിത് സ്ത്രീക്കെതിരെ പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ച് ആ സ്ത്രീയെ മോശമായി പെരുമാറി ഭീഷണിപ്പെടുത്തി തെറി പറഞ്ഞ് വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ വെള്ളം കുടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു വലിയൊരു വിവാദമായ കേസാണ്. അറിയാലോ അല്ലെ? ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ. ട്വന്റി ഫോർ ചാനലിൽ വന്ന ഒരു ഒരു റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് വായിക്കാം. എന്നിട്ട് അതിന് അതിൻ്റെതായിട്ടുള്ള മറുപടി ഞാൻ തരാം കേട്ടോ. വ്യക്തമായിട്ട് എല്ലാവരും ഒന്ന് കാണണം. ഇല്ലാത്ത മോഷണത്തിന്റെ പേരിൽ തിരുവനന്തപുരം പേരൂർക്കടയിൽ വീട്ടുജോലിക്കാരിയായ ദളിത് സ്ത്രീക്ക് പോലീസിന്റെ മാനസിക പീഡനം. സ്വർണമാല കാണാനില്ലെന്ന പരാതിയിൽ പനമുട്ടം സ്വദേശി ആർ ബിന്ദുവിനെ ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വെള്ളം പോലും നൽകാതെ ഇരുപത് മണിക്കൂറോളം ചോദ്യം ചെയ്യുകയായിരുന്നു. കാണാതായ സ്വർണമാല അതേ വീട്ടിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും പോലീസ് എഫ്ഐആർ റദ്ദാക്കിയില്ല റദ്ദാക്കിയിട്ടില്ല. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ബിന്ദു പരാതി നൽകി. അടുത്തത് വ്യക്തമായിട്ട് പറയാം, ബിന്ദുവിന്റെ വാക്കുകളാണ്. കേരളം കേരളം നല്ലപോലെ കാണണം. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ എല്ലാവരും ഒരുപോലെ. കാരണം ഒരു ഗവൺമെന്റ് സംവിധാനത്തിന് കീഴിൽ അഴിമതികൾ അനീതികൾ നടക്കുമ്പോ നമ്മൾ സ്നേഹിക്കുന്ന സർക്കാരാണെങ്കിലും അത് വേറെ വിഷയം. സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാണ്, ഒരു ഒരു സർക്കാരിന്റെ കീഴിൽ പല രീതിക്കുള്ള അധികാരികൾ ഉണ്ടാവും ഇല്ലേ? ഒരു സർക്കാരിന്റെ കീഴിൽ പല രീതി പല ആശയത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന അധികാരികളുണ്ടാവും. അപ്പൊ പലതും നടക്കും. എന്ത് ഏത് എന്ത് ഏത് അധികാരികൾ എന്ത് തന്തയില്ലായ്മ ചെയ്താലും തീർച്ചയായിട്ടും അത് സർക്കാരിനെതിരെ തിരിയുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ അങ്ങനെയാണ്. അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ബി ജെ പി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോ ചില കാര്യങ്ങൾ ഈ ബിന്ദു എന്ന് പറയുന്ന ദളിത് സ്ത്രീ ചാനലിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ട്വന്റി ഫോർ ചാനലിൽ വന്ന വാർത്തയാണ്. മാല ഞാൻ എടുത്തിട്ടില്ലെന്ന് ഒരു തവണ പറഞ്ഞു. വനിതാ പോലീസ് എന്റെ വസ്ത്രം അഴിച്ചു പരിശോധിച്ചു. മറ്റ് പോലീസുകാർ എന്നെ അസഭ്യം പറഞ്ഞ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. മാനസികമായി ഏറെ സമ്മർദ്ദം നേരിട്ടു. ഫോൺ ഉൾപ്പെടെ പിടിച്ചു വാങ്ങിച്ചു പിടിച്ചു വാങ്ങി വെച്ചു. രാത്രി ഒൻപത് മണിയോടെ പരാതിക്കാരി സ്റ്റേഷനിലെത്തി. പിന്നീട് സ്റ്റേഷനിൽ നിന്ന് പന പനയമുട്ടത്തെ എന്റെ വീട്ടിൽ തിരച്ചിലിനായി എത്തിച്ചു. അവിടെയൊക്കെ പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ഒടുവിൽ വീണ്ടും സ്റ്റേഷനിൽ എത്തിച്ചു. സ്റ്റേഷനിൽ എത്തിച്ചിട്ട് പുലരുവോളം എന്നെ സ്റ്റേഷനിലിരുത്തി ചോദ്യം ചെയ്തു. കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ കുടുംബം മുഴുവൻ അകത്താകും എന്ന എന്ന് ഉൾപ്പെടെ ഭീഷണിയുണ്ടായിരുന്നു. കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ, കട്ടാലല്ലേ സമ്മതിക്കുക, കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ കുടുംബം മുഴുവൻ അകത്താകും എന്ന ഭീഷണി നിയമപാലകരിൽ നിന്നും നിയമപാലകരിൽ നിന്നും ഉണ്ടാകുമ്പോ എത്ര വിഷമമായ കാര്യമാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ അല്ലെ?
ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്, ഒരു നിയമ സംവിധാനമുണ്ട്. ആ നിയമത്തിന്റെ കീഴിൽ നിയമം നടപ്പിലാക്കുന്ന പോലീസുകാർ ആ നിയമത്തെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിക്കൊണ്ട് നീ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ കുടുംബം മൊത്തം അകത്താകുമെന്ന് പറയുകയാണെങ്കിൽ ഇവന്മാരെ സർവീസിൽ ഇരുത്താൻ പാടുവോ? ഇവന്മാരെ ഒരിക്കലും സർവീസിൽ ഇരുത്തരുത്. ഇവരെ പുറത്താക്കണം. ഇവരെ എല്ലാ ആനുകൂല്യങ്ങളും റദ്ദ് ചെയ്തിട്ട് ഇവരെവിടെ പോയി പണിയെടുക്കട്ടെ എന്ന്. ഇഷ്ടം പോലെ പവിത്രമായ സേനയിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട്, ഞാൻ എന്നും പറയുന്നത് പോലെ യുവതി യുവാക്കൾ ക്യൂവിലല്ലേ? ഏഹ് ഈ പരനാറികളൊക്കെ ചവിട്ടി പുറത്തായിക്കൂടെ? വ്യക്തമായി സ്പെഷ്യൽ ബ്രാഞ്ചോ ക്രൈം ബ്രാഞ്ചോ അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഒരു പെൺകുട്ടിയെ കുറ്റം സമ്മതിപ്പിക്കുക, സമ്മർദ്ദം മൂലം തെറി പറഞ്ഞുകൊണ്ട് കുറ്റം സമ്മതിപ്പിച്ച് നീ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കടക്കം വീട്ടുകാരെ അടക്കം പ്രതിയാക്കുന്നവർ ഇവന്മാരാരാണ്? ഈ നാറികൾ ആരാണ്? ഈ പറഞ്ഞ പോലീസുകാർ. പോലീസിൽ നല്ല മനുഷ്യരുണ്ട്, പവിത്രമായ മനുഷ്യരുണ്ട്. പോലീസിന്റെ യഥാർത്ഥ സേവനം അറിയാത്ത ഒരുപാട് പരനാറികളുണ്ട്. പോലീസിന്റെ സേവനമൊക്കെ എത്ര പവിത്രതയുള്ളതാണെന്നറിയോ? ഇവന്മാർക്കൊന്നും അറിയില്ല. അതുപോട്ടെ. അപ്പോ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കെതിരെ മൊത്തം കേസെടുക്കും. ശാരീരികമായി ഉപദ്രവിച്ചെങ്കിലും പല പ്രാവശ്യം തല്ലാൻ കൈയോങ്ങിയിരുന്നു. ബന്ധുക്കൾ ഭക്ഷണം കൊണ്ടുവന്നെങ്കിലും എനിക്ക് നൽകിയില്ല. ശുചിമുറിയിൽ പോയി വെള്ളം കുടിക്കാനാണ് എന്നോട് പറഞ്ഞത്. എന്താ അല്ലെ ശുചിമുറിയിൽ? ഏപ്രിൽ ഇരുപത്തിമൂന്ന് വൈകുന്നേരം കസ്റ്റഡിയെടുത്ത് എന്നെ ഇരുപത്തിനാല് ഉച്ചവരെ സ്റ്റേഷനിൽ ഇരുത്തി. ഉച്ചയോടെ പരാതിക്കാരി സ്റ്റേഷനിലെത്തി എസ് ഐയോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നാലെ എന്നോട് പോകാൻ പറഞ്ഞു. പരാതിക്കാരി പറഞ്ഞതിനാൽ വിട്ടയക്കുന്നു എന്നും ഇനി ഇനി അമ്പലമുക്കിന്റെയും കവടിയാറിന്റെയും ഭാഗങ്ങളിൽ കാണരുതെന്നും പറഞ്ഞു. എനിക്ക് നീതി കിട്ടണം. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പെങ്ങള്. അപ്പോ ഇതെന്താ, ഒരു സ്റ്റേഷനകത്ത് ഒരു രാത്രി മൊത്തം ഇരുത്തി നേരെ ഭക്ഷണം കൊടുത്തില്ല എന്നാ പറയണത്. ചാനലുകളിൽ വന്ന റിപ്പോർട്ടാണ് ഇത്. എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം റിപ്പോർട്ടർ ചാനലിനകത്ത് ഇരുന്നു കൊണ്ട് ഇസ്ലാമാബാദ് ആക്രമിച്ച് തിരിച്ചു വന്ന ജേർണലിസ്റ്റുകളുള്ള നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ എത്രത്തോളം ഇത് വിശ്വസിക്കാൻ പറ്റുമെന്നറിയില്ല. ഈ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ റേറ്റിംഗ് ഉള്ള ട്വന്റി ഫോർ ചാനലിൽ നിന്ന് വന്ന വാർത്തയാണ്. അപ്പോ ഒരു മാനുഷിക പരിഗണന പോലും ഒരു സ്ത്രീക്ക് നൽകാതെ, ഒരു സ്ത്രീ ദളിത് ഒരു എന്താ പറയാ ദളിത് യുവതി, ആ യുവതിയെ വെള്ളം പോലും കൊടുക്കാൻ അനുവദിക്കാതെ വെള്ളം വേണമെങ്കിൽ ബാത്റൂമിൽ പോയി കുടിച്ചോ എന്ന് പറയാൻ പറയാൻ മടിയില്ലാത്ത പരനാറികളായ ഇതേപോലെ എത്ര പേരുണ്ടാവും നമ്മുടെ കേരളത്തിൽ. പവിത്രമായ സേനയെ എന്തിനാണ് ഇങ്ങനെ കളങ്കപ്പെടുത്തുന്നത്? എസ് ഐക്കെതിരെ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേർക്കെതിരെ സസ്പെൻഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടു. ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്താൽ മതിയാവുമോ കേരളമേ? നിങ്ങൾ പറയൂ, ഇവരെയൊക്കെ ഡിസ്മിസ് ചെയ്യണ്ടേ? ഇങ്ങനെയുള്ളവർ എന്തിനാണ് ഈ പവിത്രമായ സേന ഇരിക്കുന്നത്? ഈ സേനയുടെ പവിത്രത എന്തിനാ കളയുന്നത്? ഏഹ് ഞാൻ ചോദിക്കട്ടെ, ഗവൺമെന്റുകൾ മാറി മാറി വരും. ഈ സേനയ്ക്കൊരു പവിത്രതയുണ്ട്. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാൻ അർഹതപ്പെട്ട ഒരു സേന പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇതാണോ സുരക്ഷയൊരുക്കുന്നത്?
എല്ലാ പോലീസുകാരുമില്ല, നല്ലവരായ മനുഷ്യത്വമുള്ള നന്മ മാത്രം ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന, കൂട്ടിക്കൊടുക്കാത്ത, കൂട്ടിക്കൊടുക്കാൻ ആഗ്രഹിക്കാത്ത നന്മയുടെ മനസ്സിന്റെ നിറകുടങ്ങളായ ഒരുപാട് പോലീസുകാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊന്നും ഇത് ബാധകമല്ല. പോലീസ് എന്ന കാക്കി ശരീരത്തിൽ കയറുമ്പോ ചിലവർക്ക് കുത്തിക്കിടപ്പാണ്. നിയമങ്ങളൊക്കെ മാറ്റി എഴുതിക്കൊണ്ട് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തും. ഇവിടെ പിന്നെ പാവപ്പെട്ടവർ പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനെ പോകണം. നല്ല പോലീസുകാരുണ്ടെങ്കിൽ നീതി കിട്ടും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. പിന്നെ ഇവരുടെ ഭരണിപ്പാട്ട് സ്ഥിരമുള്ളതാണല്ലോ, അത് പിന്നെ സ്ഥിരമുള്ളതാണ്. പച്ചത്തെറിയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു പെണ്ണിനെ എങ്ങനെ വളരെ മോശമായി അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കണമെന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഈ പരാതി കൊടുത്ത സ്ത്രീ ഉണ്ടല്ലോ, ആ പരാതി കൊടുത്തവർ കള്ളപ്പരാതിയാണെങ്കിൽ അത് അന്വേഷിക്കണം. എല്ലാവരും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഇനി ആ സ്ത്രീന്റെ വിഷയം നമ്മൾക്കറിയില്ല. അത് കള്ളപ്പരാതിയാണെങ്കിൽ ആ സ്ത്രീക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. കള്ളപ്പരാതി അല്ലെങ്കിൽ അത് അങ്ങനെ പോട്ടെ. മാല എന്തായാലും കിട്ടിയല്ലോ. ഒരാളെ ഒരു കാരണവുമില്ലാതെ സംശയിക്കുക, സംശയത്തിന്റെ നിഴലിൽ പരാതി കൊടുത്തു പോട്ടെ. ഇരുപത് മണിക്കൂറോളം ഒരു നിയമ സംവിധാനത്തിന്റെ ഒരു നിയമം നടപ്പിലാക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഇരുപത് മണിക്കൂറോളം പിടിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നീ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കെതിരെ മൊത്തം നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഒരു ഇതേപോലുള്ള പരനാറികളായ അധികാരികൾ പറയുമ്പോ അവർ നിയമത്തെ വെല്ലുവിളിക്കുകയല്ലേ? അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. സ്ത്രീകൾക്ക് നീതി കിട്ടണം. അർഹതപ്പെട്ട സ്ത്രീകൾക്ക് നീതി, അർഹതപ്പെട്ട സ്ത്രീകളെന്നല്ല, മനുഷ്യർക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരു തെറ്റും ചെയ്യാതെ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ഇതുപോലെ പരാതി ഏത് ഏത് ആൾക്കാർ ആരാണെങ്കിലും ഒരു ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയാൽ മാന്യമായി അവരോട് പെരുമാറാനുള്ള സാഹചര്യം ബഹുമാനപ്പെട്ട കേരള പോലീസിൽ നിന്നും ഉണ്ടാകണം, ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില പോലീസുകാർ, ചില പരനാറികളായ ഇതുപോലുള്ള പോലീസുകാർ പാവം പിടിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തി അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അതിനോട് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ പോലീസുകാരോട് പറയാനുള്ളതേ, ഈ ഇങ്ങനെ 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 ഈ ഭീഷണിപ്പെടുത്തിയ പോലീസും ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പോലീസുകാരോടും പറയാനുള്ളത്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു സംവിധാനത്തെ ഉണ്ടാക്കി, ഗവൺമെന്റ് സംവിധാനത്തെ ഉണ്ടാക്കി, അതിലൂടെ പി എസ് സി ഉണ്ടാക്കി, അതിലൂടെ നിങ്ങളെ പോലുള്ള എഡ്യൂക്കേറ്റഡ് ആയ ആളുകളെ തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളെ നിയമിച്ചതാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായില്ലേ? ഏത് ഏത് വ്യക്തിയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ സ്വത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല ബാധ്യതയുണ്ട്, നല്ല പോലെ പെരുമാറാനുള്ള സാഹചര്യം ഉണ്ടാവണം. പിന്നെ തറവാട് സ്വത്താണ്, എന്റെ പിതാവിന് സ്ത്രീധനം കിട്ടിയ വകുപ്പാണ് പോലീസ്, ഞാൻ എന്തും ചെയ്യും, ഞാൻ അഴിഞ്ഞാടും, ഞാൻ തുണി അഴിച്ചിട്ടാടും, ഞാൻ പലതും പറയും, ഞാൻ ഗുണ്ടായിസം കാണിക്കും, ഞാൻ തെറി പറയും എന്നൊക്കെ വെച്ചാൽ അങ്ങനെയുള്ള ഉദ്ദേശമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം വീട്ടിലും മാതാപിതാക്കളോടും ഭാര്യ മക്കളോടും ഭാര്യ വീട്ടിലും പറയുക, പൊതുജനങ്ങള് നീതി കിട്ടും എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോ ഇതുപോലൊന്നും അപമാനിക്കരുത്. സത്യത്തിന് വേണ്ടി കൂട്ടുനിൽക്കുക. പവിത്രതയുണ്ട് പോലീസ് സ്റ്റേഷനും പോലീസിനും. ഇന്ത്യയിലെ ഏറ്റവും നല്ല അന്വേഷണം അന്വേഷണം നടപ്പിലാക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സേനകളിൽ ഒന്നാണ് കേരള പോലീസ്. അത് ഇന്ത്യ മൊത്തം അറിയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലുള്ള പുളിക്കു പുഴുക്കുത്തുകളെ ഒരിക്കലും അ- അംഗീകരിക്കാൻ പറ്റില്ല. ബിന്ദു എന്ന് പറയുന്ന പെങ്ങൾക്കുണ്ടായ അനീതി കേരളത്തിൽ ഒരു പെങ്ങന്മാർക്കുണ്ടാവാൻ പാടില്ല, ഒരു ആ- ഒരു ആണുങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല, ഒരു മനുഷ്യർക്കും ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ അനീതികൾ കാണിക്കുന്ന പോലീസുകാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഈ എസ് ഐക്കെതിരെ, ഈ ഈ അനീതി കാണിക്കുന്ന അധികാരികൾക്കെതിരെ ക്രൈം ബ്രാഞ്ചോ സ്പെഷ്യൽ ബ്രാഞ്ചോ തലത്തിലുള്ള അന്വേഷണം നടപ്പിലാക്കി അതിൽ സത്യം എന്താണെന്ന് തെളിഞ്ഞ് ഇവർക്കെതിരെയുള്ള ഇവർക്കെതിരെയാണെങ്കിൽ ഇവരെ ഈ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ കേരളത്തിന്റെ സർക്കാർ കേരളത്തിന്റെ സമൂഹത്തോട് മാതൃക കാണിക്കണം. മാതൃക കാണിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.